ഹലോ, ഇവിടെ എന്താണ് പരിപാടി എല്ലാരും കൂടി?
ഹലോ, ഞങ്ങള് രാവിലെ എന്ത് കളിക്കും അല്ലേ മിറ?
ആണോ മിറ?
ഞങ്ങൾ Good morning.
Mira good morning. എല്ലാരും എഴുന്നേറ്റ് വരുന്ന പരിപാടിയല്ലേ ചായ?
അതെ, അമ്മ ജസ്റ്റ് ഇവിടുന്ന് എണീറ്റ് പോയോട്ടോ. അപ്പൊ ഞാൻ പിള്ളേരോടൊന്ന് രാവിലെ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ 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 അതെ, എല്ലാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു അല്ലേ ചായ?
എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷം? അല്ല, അതെ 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 അതെ
ഏ ഞങ്ങളുടെ മൈക്കൊക്കെ ഊരി എടുക്കുവാണ് ഈ കുറുമ്പി. ഇടി കുറുമ്പി, എന്തിനാ ഈ പാട്ട് പാടാനാണോ? ഒരു പാട്ട് പാടിക്കോ. ദേ വേറൊരാൾ ഇവിടെ കൈ കൊട്ടണു. ആ നമ്മുടെ star of the day, star of the നമ്മുടെ താരം വന്നു അല്ല അമ്മ? എന്നാ അമ്മ പറയാനുള്ളത്? നമുക്ക് ഇച്ചിരി ഒരു ഓഫ് കിട്ടി നമുക്ക് എന്നാ അമ്മ പരിപാടി?
ഇന്ന് നമുക്ക് തകർക്കാം, എന്നും തകർക്കുക, ഇന്ന് തകർക്കുക.
തകർക്ക,
അതിനു മുന്നേ അതിനു മുന്നേ എടി ഇങ്ങോട്ട് അടിച്ചേ.
തത്തകർക്ക, അത് തന്നെ. ആ
അമ്മ എനിക്ക് വിശക്കുന്നു.
ആ അമ്മ എനിക്ക് വിശക്കുന്നു.
വേണ മഫിനും ചായയും തരാം.
അതെ, എല്ലാവർക്കും ഒന്നൊരു ഇച്ചിരി ക്ഷീണക്കൂടാ, കാരണം ഓഫും കൂടെ ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും സുഖമായിട്ടിരുന്നു.
അല്ല, ഇന്നലെ നമ്മൾ സിനിമ കണ്ടിട്ടാ കിടന്നേ.
സിനിമ ഉണ്ട്. ഞങ്ങൾ ഇന്നലെ നമ്മുടെ പവി കെയർ ടേക്കർ കണ്ടു കേട്ടോ.
ആ അത് ശരിയാ. അതെ അതെ അതെ
ഞാൻ പകുതി ആയപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി. നിമിഷം മാത്രം കാണാനിരുന്നപ്പോ അഞ്ചു പേരുണ്ടായിരുന്നു.
അതെ അതെ സത്യം. പിന്നെ കുറഞ്ഞു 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 കുറഞ്ഞ് ഒരാളായിട്ട് മാറി, അതായത് ഞാൻ.
സിനിമ തീർന്നപ്പോ
സിനിമ നല്ല സിനിമ, അതെ നല്ല സിനിമ, നല്ല.
ഞാൻ കുറച്ച് കണ്ടു കേട്ടോ. ഇനി ബാക്കി വേണമെങ്കിൽ ഇന്ന് കാണാം.
ഓ ഇന്നോ?
ആ
എന്തിനാ വെറുതെ കിടന്ന് ഉറങ്ങുന്നത്? വേറെ പണിയൊന്നുമില്ലേ? കട്ടിൽ കിടന്ന് ഉറങ്ങാൻ പല്ലേ? മമ്മി പിന്നെ മിറ എഴുന്നേറ്റോണ്ടാട്ടോ മമ്മി പിന്നെ അങ്ങ് പോയത് അല്ലേ മമ്മി?
അതെ അതെ,
അതെ, അതായത് മമ്മി എണീക്കാത്തത്.
അപ്പൊ ബാ, എല്ലാരും ബാ, നമുക്ക് ചായ കുടിക്കാം. ചായ മഫിനും അല്ലേ മോളെ?
അതെ,
ചായയും മഫിനും ഉണ്ട് രാവിലെ.
ചായ മഫിനും കുടിക്കാം.
ചായയും മഫിനിൽ നിന്ന് ഞങ്ങൾ തുടങ്ങുന്നു അല്ലേ മിറ?
ഏ അപ്പത്തിനൊക്കെ ഞങ്ങൾ കുഴച്ച് വെച്ചിട്ടുണ്ട്.
മിറ മഫിൻ വേണോ? അതെ.
എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഈ അപ്പം ശരിയായോ എന്നൊക്കെ നമുക്ക് നോക്കാം.
ആ നമ്മുടെ അരി ഇവിടെ കിട്ടുന്നില്ല അതല്ലേ പച്ചരി.
ഇവിടെ പച്ചരി ഇല്ല, പച്ചരി ഇല്ല.
അതെ അതെ അതെ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പച്ചരി ഉണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ എന്തോ ഒരു പച്ചരിക്ക് ഒരു ഷോർട്ടേജ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ പച്ചരി കിട്ടുന്നില്ല. നാളെ എഴുന്നേക്കുന്നില്ലേ? നമുക്ക് ഏൽപ്പിക്കണോണ്ടാ.
ആ അടുത്ത ആളതെ വന്നിട്ടുണ്ട്. ചാച്ചനൊക്കെ നേരത്തെ എണീക്കൂട്ടോ ചാച്ച.
ഞാൻ അഞ്ചു മണിയായപ്പോ എണീറ്റാ.
ശരിയാ, അത് അത് ഇവിടെയാണേലും അവിടെയാണേലും അതിനൊരു മാറ്റവും ഇല്ല. അഞ്ച് മണിന്നൊരു സമയം ഉണ്ടെങ്കിൽ ചാച്ച എണീറ്റിരിക്കും.
ഈ ഏക്കുന്ന ഒരു മര്യാദക്ക് ഇരുന്നാ കുഴപ്പമില്ല. ഏറ്റേച്ച് പല്ല് തേക്കായി, കാർക്കീരായി, പുകയായി, ഏ മര്യാദക്ക് അടക്കി ഒതുങ്ങി ഇരിക്കണ്ടേക്കണവര്. ബാക്കി എല്ലാരും ഏൽപ്പിച്ചിട്ട് കിടക്കുള്ളൂ.
രാവിലെ ഒരു കട്ടൻ ചായ കുടിച്ചതാ.
ആണോ?
അതെ അതെ അതെ. ചാച്ചൻ രാവിലെ എണീറ്റ് ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കുക, അത് കഴിഞ്ഞ് ഒരു റസ്കും, അത് കഴിഞ്ഞ് പിന്നെയും ഞങ്ങൾ ആരും എണീക്കത്തില്ല, പിന്നെയും ചാച്ചൻ ഒരു കട്ടൻ ചായ കൂടെ ഉണ്ടാക്കും അല്ലേ ചാ?
ഒരു
അമ്മ വിശക്കുന്നു.
ബൈറ്റ് അമ്മാനെ മഫിനും ചായയും തരാം. ഇന്ന് ചാച്ച വിശക്കുന്നു എന്ന് പറ. ചാച്ചൻ ആദ്യമായിട്ട്.
ചാച്ചാ ഞങ്ങക്ക് വിശക്കുന്നു.
നിങ്ങൾക്കുള്ള ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആണോ? എന്താ?
എന്നാ എന്നാ ചാച്ചാ?
എൻ്റെ കൊച്ചിനുള്ള ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്
അതെയോ?
ആ
ചൂടുവെള്ളം.
ചൂടുവെള്ളം. അയ്യോ, കൊച്ചിന് ചൂടുവെള്ളം ഉണ്ടാക്കിയതാ. റീപ്പൂട്ടാ
ആ റീപ്പ് ചാച്ചനെ വിളിക്കണോ? റീപ്പ് ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ കൊടുത്തേ.
ടാറ്റ കൊടുത്തു എല്ലാവർക്കും. കൈ കൊട്ടിയാലും മതി. കൈ
ആ അപ്പം
അപ്പം തിന്നാൻ കൈ കൊട്ടുണ്ണി കൈ കൊട്ട്.
കൈ കൊട്ടുണ്ണി കൈ കൊട്ട്.
ഞാൻ ആ മൂഡിലല്ല.
അതെ അതെ, എനിക്ക് എഴുന്നേറ്റ് എങ്ങനെ ഒന്ന് പോന്നാ മതി. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന മൂടില്ല, ഒരിടത്ത് ഇപ്പൊ ഇരുത്താൻ പറ്റത്തില്ല, ഏത് നേരം പൊക്കിക്കൊണ്ടിരിക്കുക അല്ലേ അമ്മേ?
അതെ അതെ, ഏറ്റു നിൽക്കും. എന്തോരം നേരം വേണേലും നിൽക്കും, എന്നിട്ട് നടക്കുകയും ചെയ്യും കേട്ടോ.
അതെ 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 പതുക്കെ.
ഞങ്ങളിന്ന് റീപൂട്ടൻ്റെ വാക്കർ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ.
അതെ അതെ
റീവിന് ഞങ്ങൾക്ക് ഒരു വാക്കർ ഇട്ടിട്ടുണ്ട്. ആ വാക്കർ തന്ന വാക്കറാണ്.
അതെ, നമ്മുടെ ചേച്ചിയൊക്കെ തന്ന വാക്കറാണ്. അപ്പൊ അത് പൊട്ടിക്കാൻ പോവാണ് നമ്മള്.
ഞങ്ങളത് ഞങ്ങളതിന്ന് പൊട്ടിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് കേട്ടോ, അല്ലേ?
അതെ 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 അതെ
റീവിന് കയ്യിലിരിക്കാൻ ഒത്തിരി ഇഷ്ടമൊന്നുമല്ല കേട്ടോ.
അതെ, അവനിങ്ങനെ പുറത്തു വിടുന്നല്ലേ അമ്മേ?
കയ്യിലിരുന്ന് അവൻ ചുമ്മാ ഞെളിവരി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞങ്ങിരിക്കും.
ഉം
അവനാ താഴോട്ട് ഇറക്കി വിടും. നേരം വരെ അവൻ ഊർന്നൂർന്ന് പോകും.
സത്യം.
താഴെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിന് എന്തോരം പണി ചെയ്യാനുണ്ടെന്നറിയാവോ?
അതെ അതെ.
മെക്കാനിക്കലൊക്കെ ചെയ്യും. മിണ്ടത്തില്ല.
ഇന്നലെ ഉണ്ടായതേ ഉള്ളേ.
അതെ
പേര് മിറ.
അതെ, നല്ല നല്ല കാലാവസ്ഥ കേട്ടോ.
നല്ല കാലാവസ്ഥയാണ്, നല്ല ചെറിയ തണുപ്പുണ്ടായിരുന്നു രാവിലെ. പക്ഷെ നോക്കി പിന്നെ ഇപ്പം പിന്നെയും
നീ ഓടാൻ പോയില്ലേ?
ഞാൻ ഓടാൻ പോയില്ല അച്ഛാ. ഇന്നോട്ടം വൈകുന്നേരം നോക്കി നല്ല രസമുണ്ട് കേട്ടോ.
അതെങ്ങനെ ഇപ്പൊ കട്ടിലേന്നിട്ട് ചേച്ചി ഉച്ചയ്ക്ക് ഓടുന്നത് എങ്ങനെ? സമയം എല്ലാവരെയും ഒന്ന് കാണിച്ചേടാ.
അതെ അതെ, സമയമായി. അമ്മ ഇപ്പോൾ രാവിലെ എല്ലാവരും ഒരു സൂത്രം കാണിച്ചു തരും കേട്ടോ. സർപ്രൈസ് ആണെന്ന് അല്ലേ? ശരിയായില്ല. അയ്യോ, ശരിയായോ അമ്മേ?
ശരി, പൊങ്ങിയിട്ട് താന്നു കാടാ.
ശരിയായോ?
കണ്ടാ എന്തുകൊണ്ടോ പാട് കണ്ടറിയാൻ പാടില്ല.
ഓ, ഇത്ര പൊങ്ങിയിട്ട് പിന്നെ താന്നല്ലേ ചാച്ചാ. നമുക്കിന്ന് രാവിലെ അപ്പം കഴിക്കാം.
അപ്പാണോ?
ആ
അപ്പൊ അപ്പൊ പൊങ്ങിയിട്ട് നമുക്ക് ചുട്ടു നോക്കാം. കാരണം നമ്മുടെ അവിടുത്തെ അരിയല്ല, പച്ചരി അല്ലാത്തതുകൊണ്ട്.
കറി എന്നാമേ?
കറി നമ്മുടെ മട്ടൺ, ചിക്കൻ, മട്ടൺ അല്ല മട്ടൺ.
മട്ടൺ ഉണ്ട്.
നീ നീ എന്താ മട്ടൻ കറി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ?
ആ ശരിയാ, ഞാനിന്ന് മട്ടൻ കറി ഉണ്ടാക്കി. ഇത് മിറ മിറായിക്ക് ഇന്നലെ ഫുഡ് കൊടുത്തതിന്റെ ബാക്കിയൊക്കെ അമ്മയുടെ മേത്തിരിക്കുന്നു. അവള് ഫുഡ് കൊടുത്തിരിക്കുമ്പോ ഓടി ഒന്ന് മേത്ത് കയറി കെട്ടിപ്പിടിക്കൂല അമ്മേ?
അതെ അതെ അതെ, അവൾക്കറിയാം അവള് നമ്മുടെ മേത്ത് പറ്റിക്കാൻ വേണ്ടി നമുക്ക് ആ ഉമ്മ ഒന്ന് നോക്കും, നമ്മൾ മേടിക്കുമെന്നറിയാൻ വേണ്ടി.
മേത്ത് കയറി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നടക്കും കേട്ടോ. അവളെ ഉമ്മ വെക്കും. അതെ, അവളുടെ ചുണ്ടിന് ചുറ്റും മറ്റേ കുറുക്ക് ഇഷ്ടമല്ല.
അവിടെ മുഖത്തൊന്നും ഇരിക്കുന്ന അവൾക്ക് ഇഷ്ടമല്ല.
എന്നിട്ട് അവള് നേരെ
സത്യത്തിൽ അവള് തിന്ന ഒരു ലോലിപോപ്പ് നമ്മുടെ വായിലോട്ട് നമുക്കൊന്ന് നക്കാൻ തരാമോ എന്ന് ചോദിച്ചാൽ ആ തുപ്പിൽ പോലും അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ നക്കിന്ന് പറഞ്ഞാൽ പിന്നെ മിഠായി അവള് തിരിച്ച് മേടിക്കുകയില്ല.
ഇഷ്ടമല്ല ഇഷ്ടമല്ല, ഭയങ്കര വൃത്തിക്കാരിയാണ്.
ഏത് സാധനം എടുത്താലും അത് എടുക്കരുതെന്ന് ദൂരം പറഞ്ഞാൽ എടുക്കാതിരിക്കുകയില്ല. ലാസ്റ്റ് ഞങ്ങളത് അവൻ നക്കിയതെന്ന് പറഞ്ഞാൽ മതി, അവിടെ തിരിച്ചു വെച്ചിട്ട് പോയിക്കോളും.
അതെ അതെ അതെ, കൂട്ടുകാരെ പറഞ്ഞാലും മതി,
ആ അത് വെക്കാം. ഹായ് പറ. ആ അത് കൂട്ടുകാര് പറ.
ഇത് നിങ്ങൾ കണ്ടോ, രാവിലെ ഏറ്റ് കഴിഞ്ഞാൽ എങ്ങനെയാ ഈ സാധനം കൊണ്ട് നടക്കും? ആരെങ്കിലും രക്ഷിക്കുമെന്നറിയാം, ആരെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുമെന്നറിയാൻ വേണ്ടി
ഒരു മനുഷ്യൻ ഇട്ട് കൊടുക്കില്ല കേട്ടോ രാവിലെ.
അതെ അതെ, കൂട്ടുകാര് പറഞ്ഞേ.
അവള് മാക്സിമം ശ്രമിക്കുന്നതാണ് ടി വി കാണാനായിട്ട് കേട്ടോ.
ആരും ഇട്ട് കൊടുക്കുകയില്ല കേട്ടോ. ഒരു ആ ഇപ്പൊ സമയം എട്ട് മണിയായി, എട്ടൊമ്പത് മണിയായി.
ഉം അതെ അതെ
എങ്കിലും ഒരു പത്ത് പത്തരയൊക്കെ ആകാതെ ഞങ്ങൾ ഇട്ട് കൊടുക്കുകയല്ലോ കേട്ടോ. അവൾ അത്രയും നേരം റിമോട്ട് എല്ലാവരുടെയും കൈ കൊണ്ട് കൊടുക്കും.
സത്യം സത്യം.
എൻ്റെ കയ്യിൽ തരും, നിമിഷയുടെ കയ്യിൽ തരും, അവൻ്റെ കയ്യിൽ കൊടുക്കും.
അതെ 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 അതെ
ആരാ രക്ഷിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ആരും കൊടുക്കുകയില്ല.
അതെ. അമ്മ കടിഞ്ചായ എടുക്കുക. ഇത് കടിഞ്ചായ എടുക്കുക.
കടിച്ചാണ് കടിച്ചെടുക്കാം.
പിന്നെ കഴിഞ്ഞ ദിവസത്തെ ക്യാരറ്റേക്ക് ഇരിക്കുന്നുണ്ടോ, ഇത് ഈ അവസ്ഥയിലായി കേട്ടോ. ഇത്രയും കൂടെ ഉണ്ടല്ലേ, കുറച്ചും കൂടെ ബാക്കിയുണ്ട് ക്യാരറ്റേക്ക്.
അവിടെ മഫിൻ ഇരിക്കുന്നു.
മഫിനുണ്ട്, ഞങ്ങൾ ഇന്നലെ മേടിച്ചാണ് കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള മഫിൻ കിട്ടിയില്ല. നമുക്ക് ഇഷ്ടമുള്ള മഫിൻ വേറെ അല്ലേ നിമിഷ?
അതെ അതെ,
അതെ, പക്ഷെ ഇതെനിക്കിഷ്ടം, ബ്ലൂബെറിയാ.
ഇഷ്ടം എല്ലാവരും മിറയ്ക്ക് ഇഷ്ടമാണ്.
രാവിലെ ഒരു മഫിനും നല്ല സൂപ്പർ കടിഞ്ചായം കുടിക്കാം നമുക്ക്. ഇനിതാടാ ഇത്, ഇനിതാടാ ഇത്, ആട്ടെ കുഞ്ഞാണോ ഡാഡയുടെ കുഞ്ഞാണോ ഇത്? ഞാൻ റാബിറ്റ് ആയിപ്പോ, റാബിറ്റ് അല്ലമ്മാ, റാബിറ്റ് കുട്ടനെ കണ്ടേ?
അതെ അതെ അതെ.
ഞങ്ങളുടെ നാല് പല്ലുണ്ട് എൻ്റെ റീപ്പിന്.
രാവിലെ മട്ടൻ്റെ പണി തുടങ്ങി കേട്ടോ.
രാവിലെ മട്ടൺ റെഡിയാക്കാൻ പോവാണ് കേട്ടോ.
എന്നാ മട്ടൺ നമുക്ക് ഉച്ചക്കത്തേക്കാക്കാം. ഞാൻ ഇപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കട്ടെ പെട്ടെന്ന്.
ആണോ?
ആ
അല്ല അത് കുഴപ്പമില്ലെന്നേ, നമുക്കിത് പടയെന്ന് റെഡിയാക്കാം. അമ്മ എങ്ങനെ ആവും നോക്കാം നമുക്ക്.
നീ ഇത് മുഴുവൻ ഞുറുക്കി കഴിഞ്ഞതാണോ? ആ ഇത്ര ഞുറുക്കിയാണോ ഇരിക്കണേ?
അത്ര ഞുറുക്കിയിരിക്കുന്നത് ചുമ്മാ കട്ട് ചെയ്തിട്ടാ മതി അമ്മ കേട്ടോ.
ഓഹോ, മുറിച്ച് മുറിച്ചിട്ടാൽ മതി.
ഓൾറെഡി മുറിഞ്ഞായിരിക്കുന്നത്, പക്ഷേ ഇത് വലിയ പീസാണ്, നമുക്ക് കുറച്ചും കൂടെ ചെറുതാക്കണം. അതുകൊണ്ട് ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ അല്ലേ? ആയിട്ട് അത് അരിയാൻ പറ്റും.
അമ്മ അടുത്ത സവാള അരിഞ്ഞ് എന്നെ സഹായിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ഇപ്പൊ ഒരു ട്രിപ്പ് ടച്ച് ട്രിപ്പ് ട്രിക്ക് പറഞ്ഞല്ലേ എന്നെ അമ്മ?
അതെ അതെ അതെ. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടതാ കേട്ടോ, സവാള പൊളിക്കുമ്പോൾ സവാളയുടെ ഈ സൂത്രം ഉണ്ടല്ലോ, ഇത് ആ ഈ കൂടെയുള്ള ഈ സൂത്രം, അത് കളയരുതെന്ന്.
ആ സൂത്രം ആ അതിന ആഹാ
ഇപ്പൊ കളയരുത്. ഇത് നമ്മൾ ലാസ്റ്റ് നമുക്ക് മുറിക്കുമ്പോഴും അങ്ങനെ കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്.
അങ്ങനെയാണെങ്കിൽ കണ്ണുനീര് വരില്ല.
കണ്ണുനീര് വരികയില്ല എന്ന് പറയണു, പിന്നെ സ്ലൈസ് ചെയ്യാനും എളുപ്പമാന്ന് പറയുന്നു.
അതെയോ?
നമുക്ക് നോക്കാട്ടോ.
പരീക്ഷിച്ച് നോക്കാലോ. ഞാൻ മട്ടൻ ദേ ഇവിടെ അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതായാലും അമ്മ എന്താ കണ്ണ് നിറയാതെ സവാള അരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
ഇതുവരെ നിറഞ്ഞിട്ടില്ല, സവാള അരിയാൻ തുടങ്ങിയില്ലടാ, പൊളിക്കുന്നല്ലേ ഉള്ളൂ.
ഇതുവരെ നിറഞ്ഞിട്ടില്ല. ശരിക്കും ശരിക്കും അതെ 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 അരിയുമ്പോ അറിയാം.
അതെ, അരിയുമ്പോ അറിയാം.
അമ്മ അങ്ങനെ സവാള അരിഞ്ഞു തുടങ്ങി കേട്ടോ. കണ്ണ് നിറയെ നനയില്ല എന്നാണ് അമ്മ പറയുന്നത്.
എന്തൊരു പരുവത്തിൽ അരിഞ്ഞു തരണോടാ?
ആ നീളത്തിലരിഞ്ഞോ?
നീളത്തിലാണോ വേണ്ടേ?
ആ നീളത്തിൽ. കണ്ണ് നിറഞ്ഞമ്മേ?
ഇല്ല ഇല്ല, കണ്ണ് നിറയുന്നില്ല കേട്ടോ. ആ ആ
ആണോ? സംഭവം വർക്ക് ആവുന്നുണ്ടോ കേട്ടോ.
ഇനി ഇവിടെ ഒന്നുകൂടെ കട്ട് ചെയ്യണോടാ?
ഒന്നര കട്ട് ചെയ്ത് കട്ട് ചെയ്താ അമ്മ ഇഷ്ടമുള്ള കട്ട് ചെയ്തു.
നടക്കുന്ന കണ്ടോ, ഇത് ഇങ്ങനെ വിട്ടു പോകാതിരിക്കും കേട്ടോ. ഇത്രയും നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി.
അതെല്ലേ
ആ അതുകൊണ്ട് അപ്പോൾ ഒരു നല്ലൊരു കട്ടയായിട്ടിരുന്നില്ലേ, അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി തെറ്റി കിടക്കും.
ശരിയാ. ഒട്ടും ഗ്യാസ് വന്നില്ല അല്ലേ?
ഇല്ല, അപ്പം നിലവിൽ ഇതുവരെ ഒരു ഗ്യാസം വന്നിട്ടില്ല കേട്ടോ.
ഇല്ല. അമ്മയൊക്കെ ഈ ചോപ്പിംഗ് ബോർഡും ഇങ്ങനത്തെ കത്തിയും കൊണ്ടൊന്നും വെച്ച് അമ്മയ്ക്ക് അറിയാം അരിയാൻ ആദ്യം അറിയാം.
ഇത് ഇതൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ കയ്യേറയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
അതാ അമ്മയ്ക്ക് പറ്റത്തുള്ളൂ.
അതെ അതെ, പിന്നെ അല്ലണ്ട
കയ്യേറയൊക്കെ ഇട്ട് അല്ലെ, കൈ പിടിച്ചോണ്ട് ഇങ്ങനെ കുനു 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 എന്ന് പറഞ്ഞോണ്ട്
ഇവിടെ വന്നു കഴിയുമ്പോൾ ഒക്കെ മാത്രമേ
ഇങ്ങനെ കട്ട് ചെയ്യേണ്ട വരത്തുള്ളൂ. പക്ഷെ എനിക്ക് ഇങ്ങനെ കട്ട് ചെയ്ത ശീലം, അതുകൊണ്ട് ഇത് എളുപ്പം അമ്മ എനിക്ക്.
ഉണ്ടോ. അപ്പം നമുക്ക് നല്ല സൗകര്യം കേട്ടോ.
ഉം. അപ്പൊ ഒരു സവാള അമ്മ മറ്റേ സാമാനം ഇല്ലാതെ അല്ലേ?
അതെ അതെ.
അതിനെന്നാ പറയുന്നത്, പൂഞ്ഞാണ്ടിയോ? പൂഞ്ഞാണ്ടി ഇല്ലാണ്ട് അമ്മ പറഞ്ഞ കട്ട് ചെയ്യ കട്ട് ചെയ്തോണ്ടിരിക്കട്ടോ. അപ്പൊ അതിന്റെ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിടർന്ന് വിടർന്ന് പോകില്ലേ?
അയ്യോ, അതുകൊണ്ട് അവര് അവര് ഓടി ഓടി പോകട്ടോ. നമുക്ക് ഈസി ആയിട്ട് അങ്ങനെ പഠിച്ചാൽ നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പമുണ്ട്.
കട്ട് ചെയ്യുമ്പോ കണ്ടാ
പക്ഷെ അവര് ഇതുണ്ടോ, അവര് വിട്ടു വിട്ടു പോകും.
കണ്ട അങ്ങനെ മാറി മാറി പോവും.
നമുക്ക് പിന്നെ എടുത്ത് ഒന്നും കൂടെ കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര പാടാ. പിന്നെ അവരെ കൂട്ടി പിടിക്കാൻ പോണം.
അതെ, മറ്റേത് എന്ത് വർക്കും ചെയ്തു അല്ലേ? മറ്റേ രീതി കട്ട് ചെയ്യുമ്പോ നമ്മുടെ കണ്ണിന്ന് വെള്ളം വരത്തില്ല അല്ലേ അമ്മേ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ പയ്യെ മൂക്കൊക്കെ ഒന്ന് നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അത് ശരിയാ. അതല്ലേ?
ആ
ഇതുണ്ടോ, ഇന്നലെ എൻ്റെ ഓഫീസിൽ ഒരാൾ കൊണ്ടുവന്നാണ് കേട്ടോ.
ഒരു ഒരു സംഭവം ഞങ്ങൾ അതെ അതെ.
രണ്ടു മൂന്ന് ദിവസമായിട്ട് സംഭവം അവിടെ കൊണ്ട് വെക്കുന്നുണ്ടേ. ഞാൻ ഓർത്തു ഇതെന്താ ഈ നാരങ്ങ ഇങ്ങനെ കൊണ്ട് വെക്കുന്നത്. എൻ്റെ എടുത്ത് നോക്കുമ്പോ ഭയങ്കരമായിട്ട് ഞെങ്ങുന്നുണ്ട് അല്ലേ അമ്മേ?
ഞാനടുത്ത് മിറ നിലത്തിട്ടായിരുന്നു അന്ന്.
ആ
നിലത്തിട്ടപ്പോ ചതഞ്ഞു പോയത്. ഞാൻ ഇങ്ങനെ ഇരുന്ന് കാണിച്ച ആൾക്കാർ കാണത്തില്ല, ഞാൻ എടുത്ത് കാണിക്കാം.
സത്യം.
അതുപോലെ ഇന്നലെ കൊണ്ടുവന്നപ്പോഴും ഞങ്ങള്
ഇത് കണ്ടോ, ഇത് നാരങ്ങയല്ലേ?
ഇത് നാരങ്ങ അല്ലേ?
വലിയ നാരങ്ങ.
നിങ്ങൾ പറയുന്നത് നാരങ്ങ അല്ലേ?
ഇത് നാരങ്ങയല്ലേ നിങ്ങൾ പറ.
അതെ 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 അതെ.
പക്ഷെ ഇവിടുത്തെ നാരങ്ങ ഇത്ര മുഴുപ്പുണ്ട് കേട്ടോ.
പക്ഷെ ഇത് മുഴുപ്പുണ്ട്.
ഒറ്റ മുഴപ്പുണ്ട് കേട്ടോ.
ഇത് നാരങ്ങയല്ലെന്ന് നിങ്ങൾ പറയുവോ?
സത്യം സത്യം.
എന്നിട്ട് ഞങ്ങളിവിടെ തർക്കമായി.
അതെ,
ഞാൻ പറഞ്ഞു നാരങ്ങയാണ്, നിമിഷം ഇത് കണ്ടത് ഇത് മാങ്ങയാക്കി.
കാരണം ദൂരെ നിന്ന് കവറിനകത്ത് മഞ്ഞ കളർ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു മാങ്ങയായിരിക്കും അത്.
മാങ്ങയാണ്.
ആ വളരെ നല്ല, ഇത്ര വലിപ്പത്തിൽ
വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. ആ
ഇതിന്റെ ഇവിടെയൊക്കെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു നാരങ്ങയാന്ന് പറഞ്ഞു.
എന്നെ എന്നെ ആരും ചെയ്തില്ലല്ലോ.
സത്യം. പക്ഷെ സംഭവം എന്നാന്ന് പറഞ്ഞ അമ്മ പറഞ്ഞേ ഓറഞ്ചാണ് കേട്ടോ.
ഉം ഇപ്പൊ സംഭവം എന്നാന്നറിയോ? ഓറഞ്ച്.
വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് ശരിക്കും ഓറഞ്ചാണ് കേട്ടോ. ഈ കളറിലുള്ള ഓറഞ്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അമ്മല
ഞാനും കണ്ടിട്ടില്ല.
അതെ,
ഇതിനകത്ത് മഞ്ഞ കളർ അല്ലിയാണ് കേട്ടോ.
മഞ്ഞ കളർ അല്ലി. എനിക്ക് അമ്മ പൊളിക്കുവാണ് കേട്ടോ. മഞ്ഞ നിറം, നല്ല രുചിയുണ്ട് കേട്ടോ അല്ലേ?
ആ നല്ല രുചിയുണ്ട്.
നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ല രുചിയാ, നല്ല ടേസ്റ്റാ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന് സത്യത്തിൽ ടേസ്റ്റ് എന്നറിയോ? നമ്മുടെ നാട്ടിലൊരു കമ്പിളി നാരകം അല്ലേ,
ആ ആ ബബ്ലി ബബ്ലൂസ്
ബബ്ലി ബബ്ലി കമ്പിളി
ബമ്പിളി നാരകോ കമ്പിളി, അങ്ങനെ എല്ലാരും പലരും പല ആ ടേസ്റ്റ് കേട്ടോ ഇതിന്.
ബബ്ലൂസ് അതെ അതെ ബബ്ലൂസ് ടേസ്റ്റാ.
പുളിയില്ല. ഇതുണ്ടോ?
ഇതുണ്ടോ കണ്ടോ കണ്ടോ.
ഇതാണ് ഇതിൻ്റെ അകം. ഇത് കണ്ടോ, നമ്മുടെ ബമ്പിളി നാരങ്ങയുടെ അകം
ശരി ശരി ശരി,
പക്ഷെ ഇത് അല്ലിയായിട്ട് വേർപെടുത്താൻ പറ്റും പറ്റും
ഇരിക്കുന്നുണ്ട്.
വേർപെടുത്താൻ പറ്റും.
പറ്റും. പക്ഷെ പറ്റുന്ന പറ്റുമെന്ന് നമുക്ക് പറ്റുമോ?
അല്ല ഈ ആ ബമ്പിളി നാരങ്ങ ബമ്പിളി നാരങ്ങ അല്ലേ കിട്ടും.
പറ്റൂല്ലേ?
ഉം ആ ശരിക്കും ഇതുണ്ടോ? ഇതുവരല്ലേ?
ഉണ്ടോ?
കാണിച്ചേ നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
നല്ലതല്ലേ?
ശരിക്കും പറഞ്ഞുണ്ടല്ലോ മേ
ഉം
കാണുമ്പോ ഒരു കൊതി.
നിമിഷ, നാരങ്ങയും ഓറഞ്ചും കൂടെ മിക്സ് ആയ ടേസ്റ്റ് അല്ലേ?
ശരിയാ ശരിയാ.
നടുകൊളസ്
ചുമ്മതേ മസാല മൂപ്പിക്കുക.
ഇതെന്നാ കൂടെ മൂപ്പിച്ചേക്കുന്നതെന്ന് കാണിച്ചേ.
ജീരകം,
പെരിഞ്ചീരകം, ഉം പട്ട, ഗ്രാമ്പു, ഏലക്ക.
പെരിഞ്ജീരകം, പിരിമുളക്, ഏലക്ക, പട്ട പട്ട ഗ്രാമ്പ് ഏലക്ക. ഇനി ഞാൻ ഇച്ചിരി മസാലപ്പൊടി ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് നമ്മുടെ ഇറച്ചിയായിട്ട് മിക്സ് ചെയ്ത് കുക്കറിലിട്ട് അടിച്ചെടുക്കും.
ഉം ഉം
അങ്ങനെ ദേ ഞാൻ നമ്മുടെ മട്ടനെ നന്നായിട്ട് മസാല പുരട്ടി. അമ്മ പറയുന്ന പോലെ, അമ്മ എന്നാ പറയുന്നത് അറിയോ?
തട്ടിപ്പത്തി വെക്കുക.
തട്ടിപ്പൊത്തി വെക്കുക. തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് വെച്ച കാലമേ, ഒരു ഇരുപത് മിനിറ്റ് ഞങ്ങൾ വെച്ചിട്ട് ഞങ്ങൾ നേരെ അടുപ്പിലേക്ക് കയറ്റാൻ പോവാണേ.
അതെ അതെ, മീറ്റ്
ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഉച്ചക്കാട്ടോ കഴിക്കുന്നത്.
അത് എപ്പോഴും തന്നെ അങ്ങനെയാവട്ടെ സാറിന്.
ആ അച്ചാർ വാങ്ങാനുള്ള പരിപാടികളാണ് കേട്ടോ.
അതെ അതെ
ഇവിടെ സവാ മറ്റേ വെളുത്തുള്ളിയൊക്കെ പൊളിച്ചു തുടങ്ങി അല്ലേ? ചാച്ചന് നിമിഷം സൂപ്പർ.
ഇതെനിക്ക് എന്നുള്ളതാ.
എന്നാ പറയുന്നത്, ഇതെന്നാ കേച്ചാ? സ്പിനാച്ചോ?
വെജീസ് ഇത് ബ്രൊക്കോളി, സ്പിനാച്ച്,
ഇതെന്നാ കേച്ചാ?
എന്നൊക്കെ അന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
ബ്രൊക്കോളി സ്പിനാച്ച്, ഇത് സിലറി.
സില സെലറി
ഇത് മൂന്ന് ചാച്ചനായിരുന്നു കഴിക്കാൻ കൊടുക്കും. നല്ലതാ.
മോർണിംഗിലല്ലേ?
അതെ അതെ.
ബ്രക്കോളിയും സെലറിയും ചീരയും കേട്ടോ. ചാച്ച ഇവിടെ എപ്പോ ഫുഡ് കഴിക്കാൻ വന്നിരുന്നാലും മെരക്കോട്ടെ സ്പൂൺ എടുത്തോണ്ട് വന്നിരുന്നു ഇവിടുന്ന് അടി തുടങ്ങും കേട്ടോ. ആ നല്ല പാട്ടാണല്ലോ.
ആ ആ എന്നാ നോക്കാം, എന്നാ നോക്കാം. ആ അമ്മ ആ ഓ മണത്തോളാം. ആ.
ചീര ഒന്നും ഞങ്ങക്ക് വേണ്ട അല്ലേ നേരാ? ചീര ഒന്നും ഞങ്ങൾക്ക് വേണ്ട. മട്ടൻ വെന്തിട്ടുണ്ടേ. അമ്മ ഇത് വെന്തോ നോക്കിയമ്മേ. ഞാനൊരു അഞ്ചടിയൊക്കെ അടിച്ചു, കണ്ടിട്ട് വെന്തും തോന്നുന്നല്ലേ?
എന്താ തോന്നടാ, നീ ഞെക്കി നോക്കിയടാ.
ആ വെന്തു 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 നന്നായിട്ട് വന്നു.
ആണോ? ഇതാ അവനെ ഗ്രേവിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ഗ്രേവി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഗ്രേവി ഉണ്ടാക്കുന്നതിന് മുന്നേ ഞാൻ ഈ ചാറ് ഇച്ചിരി ഒഴിക്കും കേട്ടോ അമ്മേ.
ഓക്കെ ഓക്കെ.
ചാറ് ഒഴിച്ച് ആ ഗ്രേവി നല്ല ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കുന്നതിന് പകരം ഇതിൻ്റെ തന്നെ ഗ്രേവി ചാറ് ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കാൻ പോകും.
ഓ ഹോ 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 ഓ
എന്നിട്ട് ഞാൻ ഈ കഷ്ണം എല്ലാം ഇടും കേട്ടോ.
അങ്ങ് മാറിയ നേരത്തെ നീ എക്സ്ട്രാ വല്ലതും ചേർത്തോടാ.
ഒന്നും ചേർത്തില്ല, ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടോളൂ, വേറെ ഒന്നും ചെയ്തില്ല അമ്മ. മല്ലിയില ലേശം മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ,
കുറെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പക്ഷെ അത്ര ഇടേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ വേറെ കറിക്കൊക്കെ എടുത്തോളാം.
അതെ ഓക്കെ, അമ്മ റെഡി ആയിട്ടോ. ഇനിയിപ്പോ ഒന്നുമില്ല, പരിപാടി കഴിഞ്ഞു. മട്ടൻ ഞാൻ ഉണ്ടാക്കി. അപ്പൊ അവിടെ
ആ അപ്പൊ ഇപ്പൊ വരും.
ഇപ്പൊ അമ്മ പറഞ്ഞ് എന്നെ കൊണ്ട് മട്ടൻ രാവിലെ ഉണ്ടാക്കിപ്പിച്ചു. ഇനി ഞങ്ങളെ അമ്മയുടെ അപ്പത്തിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പത്തിന് മാവെല്ലാം റെഡി ആയിട്ടിരിക്കുക, ജസ്റ്റ് ഒന്ന് ചുട്ടാ മതി അല്ലേ?
ആ നോക്കാം നമുക്ക്. എനിക്കത്ര ശുഭാപ്തി വിശ്വാസമൊന്നും ഇല്ല കേട്ടോ.
ചുട്ട് നോക്കാം നമുക്ക്.
ഒത്താലോ.
എല്ലാവർക്കും പയ്യെ വിശന്ന് തുടങ്ങിയില്ലേ?
ശരിയായില്ല, ഞാൻ ഇടിയപ്പം ഉണ്ടാക്കി തരാവേ.
ഒത്തിരി സമയം എടുത്തില്ല, ഒരു ഒരു മണിക്കൂർ എടുത്തോളൂ അല്ലേ അമ്മ മൊത്തം.
അതെ വേണ്ട, അത്രേ ഉള്ളൂ.
അതായത് സംഭവം നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്.
അതെ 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 അതെ.
ഞാൻ ഒന്നോടൊന്ന് ജസ്റ്റ് തീ കുറച്ച് വെച്ചിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇങ്ങനെ അടച്ചു വെച്ചിട്ട് പിന്നെ ആ വേകാനായിട്ട്.
ഓ ആ ഗ്രേവി കിടന്ന് വേവാനല്ലേ?
അത് കഴിഞ്ഞ് സംഭവം റെഡി ആയിട്ടോ.
ഓക്കെ, നിന്റെ ഡ്യൂട്ടി തീർന്നു.
ഇനിയിപ്പോ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു, മട്ടൻ കഴിഞ്ഞു.
ഞാനിനി എൻ്റെ ഡ്യൂട്ടി തുടങ്ങട്ടെ.
ഓക്കെ, ഫുഡ് കഴിച്ച് കഴിയുമ്പോ റീപ്പോർട്ടിനെ കണ്ടോ? ഇതാണ് എന്റെ കൊച്ചിന്റെ മുഖം ആരും നിറച്ചു കൊടുത്തില്ലേ അമ്മേ?
തുടയ്ക്കാൻ നമ്മൾ കുളിപ്പിക്കാൻ കൊണ്ടുപോയിച്ചാ കുറച്ച് കഴിഞ്ഞ റീവിനെ കുളിപ്പിക്കുക, അതാണ് റീവിനെ റൊട്ടി അല്ലേ റീവിട്ടാ?
അതെയോ? ആണോടാ? ആണോടാ? അമ്മ ദേ അങ്ങനെ നമ്മുടെ അപ്പം ചുട്ടു തുടങ്ങി കേട്ടോ. അമ്മ എന്തായി വരുന്നുണ്ടോ? അപ്പം തന്നെ കഴിക്കാൻ പറ്റുമോ നമുക്ക്?
സൂപ്പർ അപ്പം എന്നാടെ സക്സസ് ആയി കേട്ടോ. എനിക്കൊരു അരപ്പേടി ഉണ്ടായിരുന്നു.
നല്ല ആവി പറക്കുന്ന നല്ല ഈ അപ്പത്തിന് എന്നാ പറയുന്നത് ഇങ്ങനെ വിടുന്നതിന്?
ചൂടനപ്പം. അപ്പം അപ്പം
അല്ല ഞാൻ വെള്ളയപ്പം വെള്ളയപ്പം.
വെള്ളയപ്പം. വെള്ളയപ്പം വെള്ളയപ്പം അമ്മ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇഷ്ടമുള്ള പേരിട്ട് വിളിച്ചോ നീ.
ഈ ചുട്ടത് സൂപ്പറായില്ല അമ്മ? നന്നായിട്ട് വന്നിട്ടുണ്ടല്ലേ?
നന്നായി നന്നായിട്ട് വന്നു. എനിക്കൊരു അര പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കിവിടെ പച്ചരി കിട്ടില്ലാത്തതുകൊണ്ട് ഇത് എങ്ങനെയാവോ നമുക്കറിയത്തില്ലായിരുന്നു.
ആ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. നോക്കി അപ്പം നോക്കി,
ദേ
അപ്പം എടുക്കാറായിട്ടോ. തുറന്നു നോക്കിയാമേ. ആ ഈ വാ,
സൂപ്പർ അപ്പാടാ.
ഇവക്കെന്നെ വേണ്ട, ഇവക്കെന്നെ വേണ്ട. അമ്മച്ചി അമ്മച്ചി എന്ന് വിളിച്ചോണ്ട് നടക്കുന്നത്.
എന്താടാ
മിറ അപ്പം കണ്ടോ? അപ്പം കണ്ടോടാ.
ആ അമ്മച്ചിയുടെ കൈ പൊള്ളുന്നു. നമുക്ക് ഒരെണ്ണം ചൂടാട്ടോ. അമ്മച്ചി കൊച്ചിൻ്റെ അടുത്ത് എങ്ങനെ അപ്പം ചൂടുന്നേ? ഏ അമ്മച്ചിക്ക് അപ്പം ചൂടണ്ടേ? കൊച്ചപ്പം ചൂടാവുന്നാ? ദോശയല്ല, കൊച്ചു ദോശയെ കണ്ടിട്ടുള്ളൂ കേട്ടോടാ. കൊച്ചു ഓർമ്മ വന്നാ പിന്നെ കാണുന്നൊക്കെ ദോശയാണേ.
അതെ അതെ അതെ,
ദോശയല്ല ഇത് അപ്പം.
കഴിക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി പാലിലൊക്കെ മുക്കി പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്താലേ കഴിച്ചോളുമായിരിക്കും.
അതെ അതെ കഴിച്ചോളൂ.
ഞാനപ്പത് ഒരു കുഞ്ഞി അപ്പം. ഹലോ, അപ്പം വേണോ?
ഹലോ, അപ്പൊ റെഡിയായോ?
അപ്പം വേണോ? ഞാൻ ചാച്ചന് കൊണ്ട് കൊടുക്കാൻ പോടി. നീ കുഞ്ഞ് കുളിപ്പിച്ചിട്ടാണോ കഴിക്കുന്നത്?
ആ, ഇവനെ കുളിപ്പിച്ചിട്ട് കഴിക്കാം.
ഈ ഉടുക്കാക്കൊണ്ട് കൂടിയേക്കണേ, കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ വീഡിയോയില്. അവിടെ നിപ്പോട്ട്
ഡിസ്ക്ലൈമർ വരുമെന്ന് അറിയത്തില്ല, കോപ്പറേറ്റ് വരുമല്ലേ?
കൊപ്പറേറ്റ് വരെ അറിയത്തില്ല. ഒരാളവിടെ ഉണ്ട്. ഡാ ഡാ ഡാ, ഇതാരടാ ഇത്? അത് അപ്പം ടേസ്റ്റ് ചെയ്തിട്ട് പോ, ടേസ്റ്റ് ചെയ്തിട്ട് പോ ചാ. അത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് ചാച്ചന് കൊണ്ടുവന്നാ.
അയ്യോ, ഞാൻ ഇപ്പോൾ വേണ്ട.
ഞാൻ ഒരെണ്ണം കഴിക്കും, ഒരെണ്ണം ടേസ്റ്റ് ചെയ്യും. ചാച്ചൻ നേരത്തെ കഴിച്ചാട്ടോ.
ഞാൻ രാവിലെ ബ്രക്കോളി കഴിച്ചല്ലേ.
ചാച്ചന് മട്ടൺ എന്ന് പറഞ്ഞ വീക്ക്നെസ് അല്ല. ചാ, ഇത് എൻ്റെ തൊപ്പിയാണല്ലോ. ആട്ടിൻ ചെമ്മരിയാട് പോലെ ഉണ്ട്.
അല്ല, കൊള്ളാം, നല്ല.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഏ
പിന്നെ
നീ പപ്പിട്ട്.
നല്ലതാണ്.
ആണ്. മട്ടൺ എങ്ങനെയുണ്ട്? മട്ടനാണോ അപ്പമാണോ സൂപ്പർ എന്ന് പറഞ്ഞോ?
മട്ടൺ നന്നായിട്ട് വെന്തു.
ആണോ? നന്നായിട്ട് വെന്തില്ല ചാ?
നന്നായിട്ട് വന്നു.
വെന്തില്ലെങ്കിൽ നമുക്കൊരു സുഖമില്ല അല്ലേ?
ആവശ്യത്തിന് മസാലയും, കൂടുതലൊന്നുമില്ല.
ഓവറായിട്ടൊന്നുമില്ല, ഒരു എന്താ പറയുക, വേറെ ടേസ്റ്റ് വ്യത്യാസം ഒന്നുമില്ല അല്ലേ?
ഏ നല്ല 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 രുചിയുണ്ട്.
നല്ല നല്ല രീതിയില്ല ചാ. അപ്പം ഞങ്ങൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കി, ഇതമ്മ മറ്റേ ഇതുണ്ടാക്കാൻ വെച്ചതല്ലേ?
ആ ഇത് നിന്റെ ബാക്കി വന്ന സാധനങ്ങൾ എല്ലാവരും മാറ്റി വെച്ചാ കേട്ടോ. ഇത് രണ്ടും എനിക്ക് അച്ചാറുണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണം.
ആണോ? നെല്ലിക്ക, ഇഞ്ചിയും വെളുത്തുള്ളി.
നെല്ലിക്ക അച്ചാറിടാൻ പോവാണേ.
ചാത്ത നടക്കാൻ പോകാൻ തോന്നുന്നു അല്ലേ ചാ?
ഞാൻ ഇച്ചിരി നേരം വെയിൽ കൊള്ളാൻ പോവാം.
ആ ആ മീമി എടുക്കാം, മീമി എടുക്കാം. ഞങ്ങൾ കുളിച്ച് കഴിഞ്ഞിട്ടോ,
ഇതാരാ കുളിച്ച് കുട്ടപ്പനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടല്ലോ.
ഞങ്ങൾ കുളിച്ച് കുടി കുട്ടപ്പനായി.
മിറാപ്പ് വിളിക്കുന്നുണ്ടോ?
മിറാപ്പു ഇച്ചിരി കുളിക്കും. മിറാപ്പുവിന് ഇച്ചിരി ഫുഡ് കൊടുക്കാനുണ്ട്.
ആണോ? എന്നാ ഇനി ഇപ്പം അത് കഴിച്ചിട്ട് വിളിക്കാം.
ചെറിയ സ്നാക്സ് ഒക്കെ ആയുള്ളൂ.
ഏറ്റവും ഇഷ്ടമുള്ള സാധനം മിറാക്കി കുളിക്കുക. വേറെ ആരെങ്കിലും കുളിക്കാൻ വന്നാൽ അതിൻ്റെ ഇടയ്ക്ക് അടുത്ത ഇവന്റെ കൂടെ അവളെ കാണും എപ്പോഴും കുളിപ്പിക്കുന്നത്.
ആണോ? ആ ശരി, ദാ പോയി ഉടുപ്പിട്ടോണ്ട് വാടാ.
ആ ഭയങ്കര ഉടുപ്പൊക്കെ ഇട്ടിട്ട് വരാം കേട്ടോ.
എന്റെ ബാക്കനെ പൊട്ടിക്കണ്ട നമുക്ക് വന്നിട്ടാ.
ആ അത്ര ഉള്ളൂ.
എത്ര പെട്ടെന്ന് അമ്മ അമ്മ അപ്പം ചൂടുന്നേ.
അപ്പം ചുടാൻ എത്ര സമയം മതിടാ.
ആ ഒന്ന് തിരിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും പാത്രം നിറഞ്ഞ കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും ഇങ്ങനെ ഈ അമ്മ എങ്ങനെ ഇത്ര സ്പീഡിൽ ഓടുന്നത്. പക്ഷെ എനിക്ക് ഇങ്ങനെ അപ്പം ചൂടാൻ നോക്കി ക്ഷമ നശിക്കും കേട്ടോ. ഞാൻ രണ്ട് മൂന്നെണ്ണം ആകുമ്പോൾ ഇത് തന്നെ ആവാത്ത ആവാത്ത എന്നൊക്കെ വിചാരിച്ചോണ്ടിരിക്കും.
എനിക്ക് മൊത്തത്തിൽ എല്ലാത്തിനും ഇച്ചിരി സ്പീഡ് കൂടുതലുണ്ട് കേട്ടോ.
അത് പട പടയെന്ന് അല്ലേ?
ഫുഡൊക്കെ ഉണ്ട്. അതെ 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 അതെ.
നന്നായിട്ട് ഇത്രയും അപ്പം ചുട്ടിട്ട് നമുക്ക് എല്ലാവർക്കും വേണ്ട അപ്പം അമ്മ ചുട്ട് വെച്ചിട്ടുണ്ട്. നോക്കി ഞങ്ങളങ്ങനെ എല്ലാവരും കഴിക്കാൻ പോവാണേ. നിമിഷ ആ ബാ ഇരിക്കടി കഴിക്കാം. രാവിലെ ചാച്ചൻ നടക്കാൻ പോയി കേട്ടോ.
ഇവിടെ ഇരുന്നു.
ചാച്ചൻ രാവിലെ ചാച്ചൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ചാച്ചൻ നടക്കാൻ പോയി. ഉച്ചയ്ക്ക് ഇനി ചാച്ചൻ കഴിക്കത്തുള്ളൂ. അമ്മ ഇരിക്കുമ്പോ ഞാൻ എടുക്ക, നിങ്ങൾ കഴിക്കുക. നിങ്ങൾ കഴിച്ച് നിങ്ങൾ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ.
വാ നീ വാ. ആ സൂപ്പറല്ല, ഞങ്ങൾ ടേസ്റ്റ് നോക്കില്ല നമ്മള്.
ആണോ?
ഉം
എടുക്കാം, എല്ലാവർക്കും അപ്പം എടുക്കാം കേട്ടോ.
മിറയുടെ കാണിച്ചടാ കുഞ്ഞു പാത്രത്തില്.
മീരയുടെ പാത്രം കണ്ടോ? ഇതാ മീര പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാവർക്കും വിളമ്പി കൊടുത്തേ. അങ്ങനെ കഴിക്കാൻ തുടങ്ങിയേ.
സൂപ്പർ അപ്പം സൂപ്പർ കറി കേട്ടോ.
കഴിച്ചമ്മ കഴിക്കും.
Thank you.
പക്ഷെ കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
അടിപൊളി.
അപ്പോൾ ദേ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണേ. നമ്മുടെ മട്ടൺ ടേസ്റ്റ് ചെയ്തോട്ടമ്മേ.
സൂപ്പർ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
Super taste.
ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പറയാം നല്ലതാണ്.
അല്ലടാ സത്യത്തിൽ ഞാനൊന്നും അങ്ങനെ മട്ടൺ കൂട്ടണമല്ല കേട്ടോ. എനിക്ക് അല്ല അല്ല ഞങ്ങൾക്ക് പേടിയാ മട്ടൺ കൂട്ടി കഴിഞ്ഞാൽ.
ഞാനും വലിയ മട്ടൺ ഫാനല്ല.
മട്ടൺ ചിലപ്പോൾ മട്ടനൊക്കെ ഒരു ചൂരൊക്കെ വരും, അതുകൊണ്ട് കൂട്ടാൻ മടിയാ.
അതല്ലേ ഒരു സൂപ്പർ.
ഇതിപ്പോൾ ഒരു കുഴപ്പമില്ല, സൂപ്പർ മട്ടൺ കറി.
ദേ ഞാൻ അപ്പം കൂട്ടി കഴിക്കണേ. അടിപൊളി, നല്ല കേട്ടോ, നല്ല രുചിയുണ്ടല്ലേ?
അതെ നല്ല രുചിയാണ് ഉണ്ട്, നല്ല രുചിയാണ് കേട്ടോ.
ഗ്രേവി നല്ല ടേസ്റ്റ് ആണല്ലോ അമ്മി.
അങ്ങനെ ദേ ഇവിടെ എന്നാ പരിപാടി?
ഇവിടെ കുറെ പേര് ഉറങ്ങിപ്പോയായിരുന്നു.
കുറെ പേര് ഉറങ്ങിപ്പോയായിരുന്നു, ഇപ്പൊ എണീറ്റ് വരുന്നേ ഉള്ളൂ. ഞാൻ ഉൾപ്പെടെ കേട്ടോ. ഞാനാണെങ്കിൽ മട്ടനും അപ്പമൊക്കെ കഴിച്ചിട്ട് ഒറ്റ ഉറക്കം. അതിന് നിമിഷം ഞാൻ ഉറങ്ങിപ്പോയേ.
അറിയത്തില്ല ഞാൻ. പിന്നെ ഇച്ചാൻ എന്നും ഡ്യൂട്ടി അല്ലേ ഇച്ചാ? എന്നും എല്ലാ ദിവസവും മോർണിംഗ് ഡ്യൂട്ടി ആട്ടോ.
ആ
നേരം വെളുക്കുന്നതിന് മുമ്പായിട്ട് പോകും.
അതെ അതെ, നമ്മളെല്ലാവരും ഇച്ചിരൂടെ നേരം കിടന്നുറങ്ങും. അപ്പൊ ഇച്ചാൻ ഇന്നൊരു ഓഫ് കിട്ടിയല്ല, അപ്പം സ്വാഭാവികം.
അതെ, ചാച്ചൻ അതുപോലെ തന്നെ ഓടാൻ പോയിട്ട് വന്നിട്ട് അപ്പുറത്ത് ഇരിപ്പുണ്ട്. ചാച്ചാ ഇങ്ങനെ വെയിലത്തിരിക്കരുത് കേട്ടോ, ഉണങ്ങിപ്പോകും, ചുക്ക് പോലെ ആയി പോകും കേട്ടോ. ചാച്ചാ ഞങ്ങൾ അവസാനം വല്ല കാപ്പി പിടിക്കാതെ വരും കേട്ടോ.
അതെ അതെ അതെ. ആ ആ ചു ചുക്ക് ചുക്കായി കഴിയുമ്പോഴാ.
എന്നാ ചേട്ടനറിയോ, ആ റൂമിൽ വെയിലുണ്ട് ആദ്യം രാവിലെ എഴുന്നേക്കുമ്പം. അപ്പൊ അവിടെ ഫുള്ള് വെയിലും കൊള്ളും. അവിടുത്തെ വെയിൽ തരുമ്പോ ഇവിടെ വന്ന് അടുത്ത വെയിലും കൊള്ളും.
അടുത്ത വെയിലിന് വന്നുകൊണ്ടിരിക്കും. ചാച്ചൻ്റെ ഒരു സുഖമാണ് കേട്ടോ ഇങ്ങനെ വെയിൽ കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. അല്ല, ഇപ്പോഴല്ലേ വെയിൽ കിട്ടുള്ളൂ. ഇപ്പൊ രണ്ടു മാസം കൂടെ കഴിഞ്ഞാൽ പിന്നെ തണുപ്പാവില്ലേ?
അത് ശരിയാ. അതുപോലെ തന്നെ അത് റീവി ഇവിടെ സുഖിച്ചിരിക്കാനുണ്ട്. അമ്മ എടുത്ത ചേച്ചി ഭയങ്കര ബിസിയാ. അമ്മേ
അതെങ്ങനെയാണെന്നറിയോ, ഞാൻ ഒരു ഫോൺ എടുത്തു, അത് ഒരാൾ കൊണ്ടുപോയി. അടുത്ത ഫോൺ എടുത്തു, അത് പെങ്ങളും കൊണ്ടുപോയി. ആങ്ങളെയും പെങ്ങളും ഫോണും കൊണ്ടിരിക്കുക.
ഇപ്പൊ അവരെന്തിനാ കാര്യം?
ഇവര് ഫോണിൽ നോക്കാൻ, ഫോൺ മേടിച്ചേനെ ഫോണിൽ നോക്കാനൊന്നും അറിയത്തില്ല, പക്ഷെ ഫോണിട്ട് കളിച്ചോണ്ടിരിക്കും.
അതെയോ, കളിച്ചോണ്ടിരിക്കും. എന്നാ ചുമ്മാ വായിക്കാത്ത വെച്ചോണ്ടിരിക്കും അല്ലേ?
അതെ അതെ കളിച്ചോണ്ടിരിക്കും.
ഇവിടെ ഇവിടെ ഒരാള് ഭയങ്കര
ഇതുകൊണ്ടോ ഞാൻ ഇവളെങ്ങനെയാണെന്നറിയോടാ, ഇവള് നമ്മളെ ലോക്ക് തുറക്കാതെ ഇവള് വരുന്ന കണ്ടോണ്ട് ഞാൻ ഓഫാക്കിയിട്ട് പെട്ടെന്ന് അവിടെ കയ്യിലിട്ട് കൊടുത്തു കേട്ടോ. ഫോൺ താഴോട്ട് വെച്ചു.
ആ ആ
ഉടനെ അവള് നോക്കി വെച്ച് അവൾ അതേപോലെ തിരിച്ചു പോയി. എന്നിട്ട് ഇവള് അവിടെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ പയ്യെ ലോക്ക് തുറന്ന് ഓരോ നോക്കിക്കൊണ്ടിരുന്നേക്ക് പാഞ്ഞു വന്ന് എൻ്റെ കയ്യിൽ നിന്ന് പോയി.
ആഹാ
എങ്ങനെ പോയി എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല.
നമ്മുടെ ഫോണിന്റെ ലോക്ക് ജസ്റ്റ് ഒന്ന് തുറക്കുമ്പോഴത്തേക്കും മിറക്കൂട്ടൻ അറിയാം കേട്ടോ. അപ്പൊ പിന്നെ ഓടി വന്ന് അവളത് മേടിക്കും. എന്നിട്ട് പിന്നെ അത്ത കളിച്ചോണ്ടിരിക്കും കേട്ടോ.
അതെ ലോക്ക് തുറന്നാലേ എന്ത് മര്യാദക്കാരിയാണെന്നറിയോ, ഫോൺ വെക്കുന്നിടത്ത് അവിടെ ഇരിക്കും, തിരിഞ്ഞു പോലും നോക്കില്ല.
ഉം. ഞങ്ങളിപ്പോ ഫോൺ തിരിച്ച്
നമ്മൾ മാക്സിമം അങ്ങനെ പ്രൊമോട്ട് ചെയ്യത്തില്ല മൊബൈൽ, നമ്മളങ്ങനെ പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ നമ്മൾ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാം.
അതെ, ഞങ്ങൾ മാക്സിമം പ്രൊമോട്ട് ചെയ്തില്ല, പക്ഷെ ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ കയ്യിലുണ്ടെന്നുള്ളൂ കേട്ടോ.
ആ ഇതാണ് ഇനി അടുത്ത സ്പെഷ്യല്.
അതെ അതെ.
സ്പെഷ്യല് ഞങ്ങൾ റീബൂട്ടിന്റെ വാക്കർ പൊട്ടിക്കാൻ പോകണ്ട. റീബൂട്ടൻ നടന്നു തുടങ്ങിയോണ്ട് അവൻ്റെ ഗിഫ്റ്റ് സെയിം വാക്കർ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ, ഇത് റിയൂട്ടിന് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ.
ഞങ്ങളത് ആക്കാണ്ട് വിറ്റതാ അല്ലേ അമ്മേ?
അതെ അതെ അതെ, ഞാൻ നിമിഷോട് പറഞ്ഞത് ഇത് തന്നെ നമുക്കുണ്ടായിരുന്നു.
ആ പക്ഷെ സീബ്ര അല്ലായിരുന്നു നമുക്ക്.
സെയിം വാക്കർ ഞങ്ങള് അത് പത്തിരുപത് ഡോളർ ആക്കാണ്ട് വിറ്റ് മിറ ഉപയോഗിച്ചോണ്ടിരുന്ന വാക്കർ അമ്മ പറഞ്ഞല്ലോ.
അതെ അതെ അതെ, ഉണ്ട് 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 ഉണ്ട്. ഞാൻ ഇത് തന്നെ കണ്ടു തന്നെ നിമിഷോട് പറഞ്ഞു, ഇത് തന്നെ നമുക്ക് മെറക്കണ്ടായിരുന്നു.
അത് അതെ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരു സാധനം തിരിച്ചു വന്നു കേട്ടോ. ഇതാണ് മാൻഡ്രേക്ക് മാൻഡ്രേക്ക് എന്ന് പറയുന്നത്. ഞാൻ പോയി കത്തി എടുത്തോണ്ട് ഒരു സെക്കൻഡേ.
കത്തെടുത്തുണ്ട്.
എന്തെങ്കിലും വീഡിയോ.
അമ്മ കത്തിയെടുത്ത് കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇത് വാക്കറുമാണ്. പിന്നെ നമുക്ക് ഇരുന്നും ഇങ്ങനെ അതിനകത്ത് പ്ലേ ചെയ്യാം പിള്ളേർക്ക് കേട്ടോ.
ഓക്കെ ഓക്കെ. ആ ഇത് ഇച്ചിരി പണിയുണ്ടടാ.
ഫിറ്റ് ചെയ്യണോ?
ഇത് ഇതേ
ഇവിടെ എല്ലാം മേടിച്ചാലും ഇങ്ങനെയാ കിട്ടുന്നത്.
ഓ എന്റെ പൊന്നോ,
ഇവിടെ എല്ലാം അങ്ങനെ. പക്ഷെ ഇത് എളുപ്പമായിരിക്കും. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഫിറ്റ് ചെയ്താൽ മതി.
എളുപ്പമായിരിക്കണം, പ്ലാസ്റ്റിക് ആയതുകൊണ്ട്.
ഞാൻ
മൂന്ന് ലക്ഷമുള്ളടാ. മൂന്ന് മൂന്നല്ല
ആ മൂന്ന് നാല് പീസ് ഉള്ളെന്ന് തോന്നുന്നു.
മൂന്നാലല്ല, വീലൊക്കെ വേറെയാ.
മീര, ഇത് എന്നാ നോക്കി, ഇത് കേട്ടോ ഗിഫ്റ്റ് റീപൊട്ടനാ. ആ അമ്മ ആ ഫോൺ ഇപ്പം ലോക്ക് ചെയ്തു, ലോക്ക് ചെയ്തു. രക്ഷപ്പെട്ടു കേട്ടോ. നിമിഷയ്ക്ക് ബുദ്ധിയുണ്ടോ ഇല്ലയോ നിന്നറിയാം കേട്ടോ.
ഇത് നോക്കി അങ്ങ് വെച്ചാ പോരെ അല്ലേ? മേ
അതുപോലെ തന്നെ അമ്മ ഒരു ഭയങ്കര വിശേഷം ഉണ്ടല്ലോ, അത് പറഞ്ഞില്ലല്ലോ ആരോടും.
ഏ
ഫ്രണ്ടിലായിരിക്കും സീബ്ര ഉണ്ട്.
അതിനെ വിശേഷടാ.
ഭയങ്കര തിങ്കളാഴ്ച തൊട്ടൊരു വിശേഷം സംഭവിക്കാൻ പോവാണ്. അത് പറയുമ്പോൾ നിമിഷയ്ക്ക് അത്ര വിശേഷമല്ല കേട്ടോ.
അതെ അതെ, നിമിഷം ഫുൾ ഡ്യൂട്ടി കയറുക.
നിമിഷയുടെ മുഖം, നിമിഷ ദേ തിരിച്ച് ഡ്യൂട്ടിക്ക് കയറാൻ പോവാണ് കേട്ടോ തിങ്കളാഴ്ച തൊട്ട് അല്ലേ?
അതെ അതെ, ഫുൾ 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 ഓൺ ആവാൻ പോവായിരുന്നു.
നേരത്തെ കയറാന്ന് വിചാരിച്ച പക്ഷെ ചാ നേരത്തെ കയറാന്ന് വിചാരിച്ച പക്ഷെ ചാച്ചനമ്മ വന്നതുകൊണ്ട് കുറച്ചും കൂടെ ലേറ്റ് ആയിട്ടോ കയറ കയറുന്ന കയറാൻ തീരുമാനിച്ചത്. പക്ഷെ അതും കഴിഞ്ഞു. ഇനി തിങ്കളാഴ്ച തൊട്ട് അമ്മ പറഞ്ഞേ
തിങ്കളാഴ്ച തൊട്ട് നിമിഷം ഡ്യൂട്ടിക്ക് പോവും.
നിമിഷ ഡ്യൂട്ടിക്ക് പോകും. എനിക്ക് സന്തോഷായി.
നീ എന്തിനാ സന്തോഷിക്കുന്നേ?
ഞാൻ കാത്തിരുന്ന ആ ദിവസം വന്നു, ഞാൻ കാത്തിരുന്ന ആ ദിവസം വന്നത് കേട്ടോ.
ഓ അസൂയ,
സംഭവം ഞങ്ങള് ഫിറ്റ് ചെയ്തു കേട്ടോ. പക്ഷെ കുഴപ്പം എന്നാ വെച്ച് കഴിഞ്ഞാല് അവകാശം വേറെ റീവിന് മേടിച്ച സാധനം നിറക്കൂട്ടൻ അതിപ്പോ അതിൻ്റെ അത് കൊടുക്കുന്നില്ല.
അവകാശി വേറെയായി. എടാ ഞാൻ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, നെല്ലിക്ക അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്.
അതിനിടയ്ക്ക് അമ്മ അതും ചെയ്തോ?
ആ അത് ചെയ്തു, നീ ഉറങ്ങുന്ന നേരത്തെ ഞാൻ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്.
എവിടെ ഞാൻ നോക്കട്ടെ, വാ കാണിച്ചു തന്നമേ.
പിന്നെ നേരത്തെ അച്ചാറിട്ട് വേറെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ഇടാത്തെ.
ആ ആ
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെ കേക്ക് ഉണ്ടാക്കിയതിൽ കുറേ പേര് ചോദിച്ചു എന്തോരം ഓയിൽ വേണം, എന്തോരം പഞ്ചസാര വേണമെന്ന്. പഞ്ചസാരയൊക്കെ നേരത്തെ പറയായിരുന്നു, ഒരു കപ്പ് തന്നെ വേണം, അരക്കപ്പ് നമുക്ക് കരാമലാക്കണം, അരക്കപ്പിൽ പൊടിച്ച് അതിനകത്ത് ചേർത്തു കേട്ടോ.
അതെ അതെ.
പിന്നെ ഓയില് ഒരു മുക്കാൽ കപ്പ് വേണം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്, ഓരോരുത്തർക്ക് ചിലർക്ക് ഓയിൽ കുറച്ച് മതി, കുറച്ച്
നമ്മളെന്തിനാ ഇങ്ങനെ പറയുന്ന അതിന്റെ റെസിപ്പി തന്നെ ഒരു ദിവസം ഉണ്ടാക്കി കാണിച്ചു കൊടുത്തേക്കാം അല്ലമ്മേ?
ആ അല്ല അന്ന് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ ഇടയിൽ ചോദിക്കണേ, നമ്മൾ ക്യാറ്റ് കേക്ക് ഉണ്ടാക്കിയില്ലേ അതിൻ്റെ ഓരോരുത്തർ ചോദിക്കണേ ഓയിൽ എന്തോരാ വേണേ വേണ്ടേന്നൊക്കെ.
അതെ അതെ അതെ. ഓഹോ ഹോ
ഇതല്ലേ അച്ചാറ്,
ഓ അടിപൊളി നെല്ലിക്ക അച്ചാറിന്റെ റെസിപ്പി കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾ മറക്കാതെ ആ റെസിപ്പി എടുത്ത് നോക്കണം.
അതെ അതെ, ഓണമൊക്കെ അല്ലേ വരുന്നേ?
അതെ, സൂപ്പർ അച്ചാറായിരിക്കും കേട്ടോ. നിങ്ങൾ ഒന്നും എന്താ പറയുക ആലോചിക്കേണ്ട കാര്യമില്ല. അതുപോലെ നിങ്ങൾ ഈ ഓണത്തിനൊന്ന് ഉണ്ടാക്കി വെക്കുക അച്ചാർ, നല്ല സൂപ്പർ അച്ചാറായിരിക്കും കേട്ടോ.
അതെ അതെ അതെ,
സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി അല്ലേ മേ? നെല്ലിക്ക അച്ചാർ നമ്മുടെ നമ്മുടെ
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ നിങ്ങളെ കാണിക്കാതെ. ഓൾറെഡി ഞാൻ യൂട്യൂബിൽ കാണിച്ചിട്ടുണ്ട്.
എനിക്കാണെങ്കിൽ നാക്കിന്ന് വെള്ളം വരുന്നമ്മാ. അതുപോലെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ കുഴപ്പമുണ്ടോ അമ്മേ?
ഒരു കുഴപ്പമില്ല. എങ്ങനെയുണ്ടാ?
സൂപ്പർ, നല്ല രുചിയുണ്ട് കേട്ടോ. നല്ല നെല്ലിക്ക അച്ചാർ.
അല്ല കേട്ടോ, നെല്ലിക്കച്ചാർ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, നമ്മൾ ഒത്തിരി രുചിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, നമ്മൾ മാറിയ നേരത്തിന് അവൻ നെല്ലിക്കച്ചാർ കോരി തിന്നുവാണേ.
നല്ല രുചി.
ഇനി എത്ര എത്ര സ്പൂണാടാ?
നിമിഷം തീരെ കഴിച്ചാണോ നെല്ലിക്ക? നല്ല കഴിച്ചു.
ഒരു നിമിഷം നിമിഷം ഇച്ചിരി വായി വെച്ച് കൊടുക്കടാന്നാ.
നമ്മൾ തന്നെ കഴിക്കാനുള്ളതുകൊണ്ടാണ് കേട്ടോ സ്പൂണ്. ഇനി ആൾക്കാർക്കൊന്നും തോന്നരുതല്ലോ.
അതെ അതെ അതെ.
ഏ അതിൻ്റെ അപ്പുറത്ത് വലിയൊരു വാ
അടിപൊളി സൂപ്പർ. അമ്മ ഫ്രോസൺ നെല്ലിക്ക മേടിച്ചിട്ടാണ് വെച്ചേക്കണത്. എന്നിട്ട് എന്ത് ടേസ്റ്റ് എന്നാ, അടിപൊളി അടിപൊളി.
കറിയുടെ ചോറ്. നമുക്ക് തന്നെ ചോറിന് തന്നെ കറി എന്നൊക്കെയാ
ചോറിന് നീ ഉണ്ടാക്കിയ മട്ടൻ കറിയുണ്ട്, പിന്നെ നമുക്ക് മോര് കറിയുണ്ട്, പിന്നെ ചെമ്മീൻ മാങ്ങ തോരൻ വെച്ചതുണ്ട്, പിന്നെ നമ്മുടെ അച്ചാറുണ്ട്.
ഉണ്ട്. അതെ, ചെമ്മീൻ മാങ്ങ സൂപ്പറായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ ഫുൾ മറ്റേ ഡ്യൂട്ടിക്ക് അമ്മ എനിക്ക് തന്നു വിട്ടു. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അതെ അതെ, ഇവൻ കണ്ടില്ലായിരുന്നു വെക്കുന്നു ഇവിടെ കറി ഇങ്ങനെ ഉണ്ടോന്നൊന്നും അറിയത്തില്ലായിരുന്നു. നീ ഇന്നലെ ബോക്സ് തുറന്നപ്പോഴല്ലേ മനസ്സിലായത്?
അറിയില്ല, തുറന്ന് കഴിച്ചപ്പോഴാണ് മനസ്സിലായത്. അതുവരെ എനിക്ക് മനസ്സിലായില്ലായിരുന്നു കേട്ടോ.
ഓക്കെ ഓക്കെ,
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നിങ്ങളെ കാണിക്കട്ടോ ഒരു ദിവസം ചെമ്മീനും മാങ്ങയുടെ തോരൻ വെക്കണം കാണിക്കട്ടോ.
അപ്പൊ അത്രയും കറികളുണ്ട് കേട്ടോ നമ്മുടെ ചോറിന്.
അതെ അതെ,
നമ്മളിനി എല്ലാവരും പയ്യെ ഇച്ചിരി ചോറൊക്കെ ഉണ്ണാൻ പോവാണ്. എന്നാലും ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ അമ്മേ?
അതിൻ്റെ പേടാ അതിൻ്റെ ചെയ്യാം അതിൻ്റെ ചെയ്യാം.
നിമിഷ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ? ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ അതെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. റിപ്പോർട്ടിന്റെ സമ്മാനം ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു കേട്ടോ. റിപ്പോർട്ടാ
റീപ്പോർട്ടിന് സമ്മാനം റീപ്പോർട്ടിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മെറമൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
മിറമോൾക്ക് ഇഷ്ടപ്പെട്ടു. ആ ശരി, അവിടെ നിന്ന് കളിച്ചിട്ട് കേട്ടോ.
അതാ പറഞ്ഞത്.
റീവിന് പിന്നെ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. റീവിനെ പയ്യനെ ഉറക്കാറായെന്ന് തോന്നുന്നു വീണ്ടും.
റീവ് കുറച്ച് കുറച്ച് നേരം ഉറങ്ങിയടാ.
അതെ, അത് ശരി.
ഞങ്ങളെപ്പോഴും പറയാം റീവ് ചെമ്മീൻ അടുപ്പായിട്ടിട്ടാ ഉറങ്ങാൻ പോണേന്നേ. അവിടെ ചെന്ന് കിടത്തി നമ്മൾ ഇവിടെ വന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് അവിടെ തുടങ്ങും.
തുടങ്ങും. അതെ, എന്നാണേലും ദേ ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ ചെയ്യണമ്മ
ലൈക്ക് ചെയ്യണം, കമൻറ്റും
ഷെയർ ചെയ്യണം.
കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
എഴുതണേ. അതെ അതെ,
ചാച്ചനപ്പുറത്തുണ്ട് കേട്ടോ, ചാച്ചൻ്റെ റൂമിലുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് ചാച്ചനവിടെ പോയി ഇരിക്കും കേട്ടോ. നേരത്തെ ഞങ്ങളിനി പയ്യെ ഇച്ചിരി ചോറൊക്കെ ഉണ്ണാൻ പോവാണ്. ഞങ്ങളുടെ ഈ day in my life video ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നല്ലേ?
വിചാരിക്കുന്നു.
ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അല്ലേ റിപ്പോർട്ടാ? എൻ്റെ ഗിഫ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടോ കേട്ടോ കുഞ്ഞു?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. നേരത്തെ പറഞ്ഞതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുമല്ലോ അമ്മ.
അതെ, ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും വരും.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നോടം വരെ എല്ലാവർക്കും അമ്മ നിമിഷ റിപ്പോർട്ടാ. ആ കൂട്ടുകാരെ പറഞ്ഞു വരാ. ആ.
സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മകിലേ.